ശബരിമല സ്വർണ്ണക്കൊള്ള കേസിലെ പത്മകുമാറിനെ കുടുക്കിയത് ബോർഡ് അംഗങ്ങളുടെ മൊഴിയാണ്. പോറ്റിക്ക് കട്ടളപ്പാളി കൊടുക്കാനുള്ള തീരുമാനം പത്മകുമാറിൻ്റേത് മാത്രമാണ് എന്നാണ് വെളിപ്പെടുത്തൽ. മുൻ ബോർഡ് അംഗങ്ങളായ ശങ്കർദാസും വിജയകുമാറുമാണ് SITക്ക് മൊഴി നൽകിയത്. ശബരിമല സ്വർണ്ണക്കൊള്ളയുടെ ബുദ്ധികേന്ദ്രം എ പത്മകുമാർ ആണ് എന്നാണ് റിമാൻഡ് റിപ്പോർട്ടിൽ അന്വേഷണ സംഘവും പറയുന്നത്. കേസുമായി ബന്ധപ്പെട്ട് പത്മകുമാറിന്റെ ആറന്മുളയുടെ വീട്ടിൽ അന്വേഷണ സംഘം ഇന്ന് പരിശോധന നടത്തി.
ശബരിമല സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട് എ പത്മകുമാറിന് ഏറ്റവും വലിയ കുരുക്കായത് 2019 ദേവസ്വം ബോർഡ് അംഗങ്ങളുടെ മൊഴിയാണ്. ശങ്കർദാസും വിജയകുമാറും സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് നൽകിയ മൊഴി അവർ ഇതൊന്നും അറിഞ്ഞില്ല എന്നുള്ളതാണ്. മാത്രമല്ല, ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഈ കട്ടളപ്പാളികൾ എടുത്തു കൊടുത്തതുമായി ബന്ധപ്പെട്ടെടുത്ത തീരുമാനം ബോർഡിന്റെ പൂർണ്ണമായ തീരുമാനമല്ല, അത് ഒരുപക്ഷെ പത്മകുമാർ തങ്ങളറിയാതെ എടുത്ത തീരുമാനമാകും എന്നാണ് അവർ മൊഴി നൽകിയത്. ആ മൊഴിയെ സ്വാധീകരിക്കുന്ന കാര്യങ്ങളാണ് പുറത്തു വന്ന റിമാൻഡ് റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. പത്മകുമാറിന്റെ അറസ്റ്റ് രേഖപ്പെടുത്താൻ കാരണമായത് ഈ 2019 മാർച്ച് 19-ന് ചേർന്ന ദേവസ്വം ബോർഡ് യോഗത്തിന്റെ മിനിറ്റ്സിൽ കൃത്രിമം കാണിച്ചു എന്നുള്ളതാണ്. അതിൽ പത്മകുമാർ സ്വന്തം കൈപ്പടയിൽ സ്വർണം പൂശിയ ചെമ്പുപാളികൾ എന്ന് വെട്ടി അത് മാറ്റി ചെമ്പുപാളികൾ എന്ന് എഴുതിയത് വലിയ ഗുരുതരമായ കുറ്റമായിട്ടാണ് SIT കണ്ടെത്തിയിരിക്കുന്നത്. ഇത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സ്വർണ്ണക്കൊള്ള നടത്താനുള്ള വഴിയൊരുക്കി എന്നാണ് കണ്ടെത്തൽ. ഏതായാലും തിങ്കളാഴ്ച പത്മകുമാറിനെ കസ്റ്റഡിയിൽ വാങ്ങിക്കാനുള്ള നീക്കമാണ് SIT നടത്തുന്നത്. വിശദമായ ചോദ്യം ചെയ്യലുണ്ടാകും. അതിൽ കട്ടളപ്പാളി മാത്രമല്ല, ദ്വാരപാലക പാളികൾ, അതിനൊപ്പം തന്നെ ശബരിമല ശ്രീകോവിലിലുള്ള യോഗദണ്ഡടക്കം പുറത്തുപോയതടക്കം ചോദ്യങ്ങളുണ്ടാകും. അതിനെല്ലാം ഉത്തരം പറയേണ്ടി വരും. അതിനൊപ്പം വിശദമായ ഒരു പരിശോധനയാണ് പത്മകുമാറിൻ്റെ വീട് കേന്ദ്രീകരിച്ചെന്ന് SIT നടത്തുന്നത്. ആ പരിശോധനയിൽ എന്തൊക്കെ കണ്ടെടുത്തു എന്നുള്ളത് വരുന്ന മണിക്കൂറുകളിൽ അറിയാൻ കഴിയും. ഏതായാലും ചോദ്യം ചെയ്യലിന് മുൻപ് തന്നെ പത്മകുമാറിനെതിരെ കൃത്യമായ തെളിവുകൾ ശേഖരിക്കുകയാണ് SIT ചെയ്യുന്നത്. ഇനി പത്മകുമാറിൽ നിന്ന് അന്വേഷണം ഏത് വഴിക്കാണ് നീങ്ങുന്നതെന്നാണ് ആകാംക്ഷ. അത് ഉന്നത തലങ്ങളിൽ പത്മകുമാറിന് മുകളിൽ വലിയ ശക്തികൾ ഇതുമായി ബന്ധപ്പെട്ടുണ്ടോ എന്നുള്ള കാര്യം അറിയാനുണ്ട്. അത് മുൻ മന്ത്രിയാണോ അതല്ല പത്മകുമാർ തന്നെ നേരത്തെ സൂചിപ്പിച്ച ദേവതുല്യന്മാരായ വ്യക്തികളാണോ, അതിനൊക്കെ ഇനി ഉത്തരം തേടേണ്ടത് പത്മകുമാർ നൽകുന്ന ഉത്തരങ്ങൾക്ക് അനുസരിച്ചാകും, പത്മകുമാറിന്റെ മൊഴിക്കനുസരിച്ചാകും.